നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ കയ്യിലെടുക്കാൻ വേനൽക്കാലത്ത് നിരവധി ഷെഡ്യൂളുകളുമായി വിമാന കമ്പനികൾ. ഇത് പ്രകാരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര സർവീസുകളുടെ എണ്ണം കുത്തനെ ഉയർത്തി. മാർച്ച് 26 മുതൽ ഒക്ടോബർ 28 വരെയാണ് പുതിയ ഷെഡ്യൂളുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും രാജ്യാന്തര വിമാനത്താവളത്തിൽ നിലവിലുള്ള 469 പ്രതിവാര രാജ്യാന്തര ആഭ്യന്തര ഓപ്പറേഷനുകളാണ് 582ആയി ഉയർത്തുക. രാജ്യാന്തര സർവീസുകളിൽ പ്രതിവാരം എയർ ട്രാഫിക് മൂവ്മെന്റ് 224 വിമാനങ്ങളിൽ നിന്ന് 15% വർദ്ധിപ്പിച്ച് 258ആയാണ് ഉയർത്തിയത്. വേനൽക്കാലത്ത് നാട്ടിലുള്ള കുടുംബങ്ങളെ ഗൾഫ് നാടുകളിലേക്ക് കൊണ്ടുവരാൻ ഏറെ സൗകര്യപ്രദമാകും പുതിയ ഷെഡ്യൂളുകൾ. ഇനി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് വേനൽക്കാലത്ത് ആരംഭിക്കുന്ന പുതിയ ഷെഡ്യൂളുകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒമാൻ എയർ മസ്കറ്റിലേക്ക് പ്രതിദിന സർവീസ് ആരംഭിക്കും. എയർ അറേബ്യ അബുദാബിയിലേക്ക് ആഴ്ചയിൽ 5 അധിക സർവീസുകൾ നടത്തും. എയർ ഇന്ത്യ എക്സ്പ്രസും ശ്രീലങ്കൻ എയർലൈനും ദുബായിലേക്കും കൊളംബോയിലേക്കും ആഴ്ചയിൽ 2 അധിക സർവീസുകളാണ് ആരംഭിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് അബുദാബിയിലേക്കും മസ്കറ്റിലേക്കും കുവൈറ്റ് എയർവേസ് കുവൈറ്റിലേക്കും ആഴ്ചയിൽ ഒരു അധിക സർവീസ് നടത്തും. രാജ്യാന്തര മാത്രമല്ല, ആഭ്യന്തര സർവീസുകളിലും പുതിയ ഷെഡ്യൂളുകൾ തിരുവനന്തപുരത്ത് നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടി ഒന്ന് പരിശോധിക്കാം. തിരുവനന്തപുരത്ത് നിന്നുമുള്ള ആഭ്യന്തര വിമാന സർവീസുകൾ ആഴ്ചയിൽ 245-ൽ നിന്ന് 324ആയി ആകും. ഇൻഡിഗോ ഹൈദരാബാദിലേക്ക് രണ്ടാം പ്രതിദിന സർവീസ് ആരംഭിക്കും. എയർ ഇന്ത്യയും വിസ്താരവും മുംബൈയിലേക്ക് ഒരു പ്രതിദിന സർവീസ് കൂടി ആരംഭിക്കുകയാണ്. ഇൻഡിഗോ ബംഗളൂരു വഴി പാറ്റ്നയിലേക്കും പൂനെ വഴി നാഗ്പൂരിലേക്കും സർവീസുകൾ തുടങ്ങും. വേനൽക്കാലത്ത് പുതിയ ഷെഡ്യൂളുകൾ പ്രഖ്യാപിച്ചെങ്കിലും നിരക്ക് സംബന്ധിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുമോ എന്ന് വ്യക്തമല്ല. എങ്കിലും പുതിയ ഷെഡ്യൂളുകളിൽ നിരക്ക് കുറയ്ക്കണം എന്നാണ് പ്രവാസികളുടെ ആവശ്യം. ഞായറാഴ്ച പുതിയ ഷെഡ്യൂളുകൾ ആരംഭിക്കാനിരിക്കെ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതേസമയം തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം ഇപ്പോഴും പക്ഷിയിടിയുടെ ഭീതിയിലാണ്. നിരന്തരം പരാതികൾ ഉയർന്നിട്ടും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പക്ഷിയിടി ഒഴിവാക്കാൻ നടപടി ഇല്ല. ദിവസവും ലാൻഡിംഗ് നടത്തുന്ന വിമാനങ്ങൾ പലപ്പോഴും പക്ഷിയിടിയിൽ നിന്നും രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്കാണ്. ലാൻഡിങ്ങിന് തയ്യാറായി എത്തുന്ന വിമാനത്തിന്റെ മുന്നിലേക്ക് പക്ഷികൾ കൂട്ടമായി പറന്നടുക്കുന്നതാണ് ഇവിടത്തെ സ്ഥിതി. പക്ഷിയിടി ഒഴിവാക്കാൻ മുൻകരുതലുകൾ എടുക്കണമെന്ന് പൈലറ്റുമാരടക്കം നൽകിയ പരാതികൾക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട് താനും. എയർക്രാഫ്റ്റ് റൂൾ പ്രകാരം വിമാനത്താവളത്തിന്റെ 10 കിലോമീറ്റർ പരിധിയിൽ മാംസ വിൽപ്പനശാലകൾ ഉണ്ടാവരുത്. ഇത് പാലിക്കാത്തവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാം. എന്നാൽ വലിയൊരു ദുരന്തം നടക്കുന്നത് വരെ ഒരു നടപടിയും എടുക്കില്ല എന്ന വാശിയിലാണ് അധികൃതർ.